Hi, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
യെസ്
ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായക്ക് ഒരു ഉരുളക്കിഴങ്ങ് ബോണ്ടയാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക് ഇട്ടാൽ മതി. കുറച്ച് പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഇതേപോലത്തെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്ത് അപ്പം ഇതിൻ്റെ എല്ലാം തോല് പൊളിച്ച് നമുക്ക് അതിനൊരു പാത്രത്തിലിടാം. ഇത് പാത്രത്തിലിട്ടിട്ട് നല്ലോണം അത് ഉടച്ച് കൊടുക്കണം.
യെസ്,
നന്നായിട്ട് ഉരുളക്കിഴങ്ങ് വേവണം.
നല്ലോണം വെന്തുപോയി
നല്ലോണം വേവണം, എന്നാലല്ലേ ഉടഞ്ഞിട്ട് കിട്ടും.
അല്ലേ? ഉടഞ്ഞ് കിട്ടും. അങ്ങനെ ഉരുളക്കിഴങ്ങ് നന്നായി
ഉരുളക്കിഴങ്ങിലിങ്ങനെ പൊളിച്ച്
പൊളിച്ചെടുക്കുന്നു.
എന്തായാലും വേഗം ഉരുളക്കിഴങ്ങ് തോല് പൊളിഞ്ഞ് കിട്ടും.
നല്ലതൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ പറയണ്ട, നല്ല പ്രോട്ടീനാണ്.
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതാ എല്ലാം ഒടിഞ്ഞ്
ഒടിഞ്ഞ് നല്ലോണം
പൊടിഞ്ഞ് വന്ന് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം.
ഉടക്കാം ഉടക്കാം.
നല്ല അടിപൊളിയായിട്ട് വെന്തിന്.
യെസ് യെസ്,
അപ്പം നന്നായി ഉരുളക്കിഴങ്ങ് നന്നായി,
അങ്ങനെ മാഷ് ചെയ്യുന്നല്ലേ, ചതച്ച് മാഷ് ചെയ്തു.
അങ്ങനെ ഉരുളക്കിഴങ്ങ് നന്നായി ചെയ്ത് വെച്ച്
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മാഷ് ചെയ്യും, അടിച്ചെടുക്കും.
വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകെല്ലാം മുറിച്ചെടുക്കാം.
ഉള്ളി, പച്ചമുളക് എല്ലാം മുറിക്കാം.
മുറിക്കുന്നു.
ഉള്ളി മുറിക്കുന്നു. ആലു ബോണ്ട അല്ലേ?
ഉരുളക്കിഴങ്ങ് ബോണ്ട, ഹിന്ദിയിൽ ആലു ബോണ്ട.
അതെ, ഇംഗ്ലീഷിലും ബോണ്ട.
ബോണ്ട.
ബോണ്ടയാണ് ബോണ്ട. മുറിച്ച് അങ്ങനെ ഉള്ളി എല്ലാം മുറിക്കട്ടല്ലേ. പച്ചമുളകല്ലേ, പച്ചമുളക് കട്ട് ചെയ്യാം. Green chilli അങ്ങനെ മുറിക്കട്ടെ.
പച്ചമുളക് മുറിച്ച്
മുറിച്ച് കറിവേപ്പില അല്ല, ഇതിലെ കറിവേപ്പില അല്ലേ?
കരിയാപ്പിലെല്ലാം ഒന്ന് ചെറിയ ഇതായി കട്ടായി കട്ട് ചെയ്തിടാൻ നല്ല മണമെല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്.
കറി ലീവ്സ്. അടിപൊളി ടേസ്റ്റാണ്,
അതെ,
അടിപൊളി
എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി ചെറുങ്ങനെ ചെറുങ്ങനെ നമുക്ക് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഇഞ്ചിൻ്റെ നല്ല മണമെല്ലാം അടിക്കുമ്പോൾ നല്ല ഉണ്ടാവും.
ഫ്ലേവർ.
അതെ, ഇഞ്ചിയും കൂടി ഇതിന്റെ ചേർക്കാം.
ചേർക്കാം. അങ്ങനെ ചൂടാവട്ടെ അല്ലേ?
അങ്ങനെ നമ്മൾ
ചൂടാവട്ടെ.
ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മസാലകൾ നമുക്ക് ബോണ്ടേൻ്റെ മസാല റെഡിയാക്കാം.
യെസ്,
ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചട്ടി ചൂടായി.
കുറച്ച് കടുകിട്ട എണ്ണ ഒഴിച്ച് കൊടുക്കാം.
യെസ്,
ചൂടാവട്ടെ പാത്രം.
ചൂടാവട്ടെ.
എണ്ണ ചൂടാവും.
എണ്ണ ചൂടായാൽ കടുകിടാം.
എണ്ണ ചൂടായാൽ കടുകിടാം.
കടുക് ചൂടായാൽ എണ്ണയിടാം പാടല്ലേ?
അതെ,
യെസ്,
അങ്ങനെ എണ്ണ ചൂടായി കടുകിടാം.
കടുകിടാം.
കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടട്ടെ.
എന്നിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരിയാമ്പിലെല്ലാം കൂടി ഇതിൻ്റെ അകത്തിടാം.
പച്ചമുളകും ഇഞ്ചിയും ഇടാം എണ്ണയിൽ. കടുക് പൊട്ടാനുണ്ട്. യെസ്, പൊട്ടിക്കൊഴിയാനായി.
കടുക് പൊട്ടി ഇനി
ഇടാം. ഇത് നല്ലോണം വഴറ്റാല്ലേ?
നല്ലോണം ഒന്ന് അധികം വേണ്ട, ഒന്ന് ഒതുങ്ങിയാൽ മതി.
യെസ്,
അതെ, ഒന്ന് ഒതുക്കുക നമുക്ക്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ
ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ചെറിയ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പിട്ട് നല്ലോണം
നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിന്. ഉപ്പ് പിടിച്ചാലേ ഉരുളക്കിഴങ്ങിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
യെസ് യെസ്.
ഞാൻ ഇതിലെല്ലാം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വാടട്ടെ.
വാടട്ടെ വാടട്ടെ.
അപ്പോൾ ഉള്ളി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുങ്ങി വന്ന് അധികം ഇതാക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾ ഇട്ട് കൊടുക്കാം.
മഞ്ഞളിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് മഞ്ഞൾ ഇട്ട് കൊടുത്ത്
മഞ്ഞളിട്ടിട്ട്
മഞ്ഞളിട്ടൊന്ന് ഇളക്കുക.
യെസ് യെസ്.
ആവശ്യത്തിന് മഞ്ഞൾ, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത്, കുറച്ച് വേണ്ടുന്ന ആൾ ഇട്ടാൽ മതി, വേണ്ടാത്ത ആൾ ഇടണ്ട. ജീരകം പൊടിച്ച
എല്ലാ ജീരകം
കുറച്ച് ഒരു ലേശം ഇട്ട് കൊടുക്കും.
യെസ് ഒക്കെ ഇട്ട്
ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് എല്ലാം ഇതാക്കി എല്ലാം അടിച്ചെടുത്തതെല്ലാം കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ട് മിക്സാക്കി കൊടുക്കുക.
മാഷ് ചെയ്തെടുക്കാം, അടിച്ചെടുക്കണം. അതെ അതെ.
മിക്സാക്കിയിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
ഇതാണ് മസാല,
അതെ, ഇങ്ങനെ ബോണ്ട മസാല ഇതാ.
ബോണ്ട മസാല. ബോണ്ട മസാല തയ്യാറാകുന്നു.
അതെ, ബോണ്ട മസാല തയ്യാറാകുന്നു. നന്നായി എല്ലാം ഈ ആ വെള്ള ഉരുളക്കിഴങ്ങിനെല്ലാം ഒന്ന് മിക്സ്.
അപ്പം എന്തെല്ലാം ആക്കിയത്? ഉള്ളി, കറിവേപ്പില,
ഇഞ്ചീൻ്റെ നല്ല സ്മെല്ലാണ്.
യെസ്. പിന്നെ ഉടച്ചെടുത്ത് ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഉള്ളി അധികം വേവണ്ട അല്ലേ?
അതെ, ഉള്ളി അധികം വേവണ്ട, ഒന്ന് ഒതുങ്ങിയാൽ മതി. ഒന്ന് ഒതുങ്ങിയാൽ മതി ഉള്ളി. അങ്ങനെ ഇത് മസാല ബോണ്ടേൻ്റെ മസാലയെല്ലാം ഇതാ അടിപൊളിയായിട്ട് റെഡിയായി.
അങ്ങനെ മസാല റെഡിയായി.
ഇനി നമുക്ക് ഇത് ഓഫാക്കാം.
ഓഫാക്കാം.
അപ്പോൾ കടലമാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ബോണ്ടേൻ്റെ മസാലയെല്ലാം തണിഞ്ഞ് നല്ല അടിപൊളിയായി.
ഉരുളക്കിഴങ്ങ് മസാല
ഇനി നമുക്ക് ഇതിൻ്റെ മസാലകൾ ഒരു തയ്യാർ.
തയ്യാറാക്കാം.
ലേശം മുളക് പൊടി, ഇതിലേക്ക് പച്ചമുളകെല്ലാം ഇട്ടിന്, പക്ഷേ ഇതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ലേശം ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലൊരു ടേസ്റ്റാണ് ഉലുവ വറുത്ത് പൊടിച്ചത്.
മുളക് പൊടി, ഉലുവ വറുത്ത് പൊടിച്ച്,
അത് ലേശം, അധികം വേണ്ട, ലേശം.
അതെ,
പിന്നെ കുറച്ച് കായം,
കായം.
കായം ഒരു ശകലം മതി, അധികം വേണ്ട.
അധികം വേണ്ട, കുറച്ച്.
യെസ്.
ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള പിന്നെ ഉരുളക്കിഴങ്ങിലും ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്.
ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്.
ഇതിനാവശ്യത്തിനുള്ള ഒരു അതെ, മാവിന് വേണ്ട ശകലം.
മാവിന് വേണ്ട ഉപ്പ്.
ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക.
മിക്സാക്കാം.
നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി അധികം വെള്ളമാക്കണ്ട, ഇത് മുക്കിയെടുക്കാനുള്ള പാകത്തിൽ നമ്മളെ പഴം ഇതുമെല്ലാം പൊരിക്കുന്നല്ലോ, അതിന് അനുസരിച്ചിട്ട് മുക്കിയെടുക്കാനുള്ള പാകത്തിന് ഒന്ന് കുഴച്ചിട്ട് എടുത്ത് വെക്കുക.
മാത്രം. യെസ്.
കള്ളൊക്കെ മാവല്ലേ, അപ്പം കട്ടയുണ്ടാവും. അപ്പം എല്ലാം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക.
ഉടച്ചു കൊടുക്കാം.
ഉടക്കുന്നേരം ഇത് സാധനമുണ്ട്, അതിന് എല്ലാം കൈ കൊണ്ടൊന്നും കുഴപ്പമില്ല, നമുക്ക് കൈ കൊണ്ടാകുമ്പോൾ നന്നായിട്ടാക്കാം.
യെസ് അല്ലേ? അങ്ങനെ.
ഒന്ന് സ്പൂൺ കൊണ്ട് നല്ലോണം കുറച്ച് വെള്ളം ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. കള്ളക്കമാവ് എവിടെയുണ്ടെങ്കിൽ ഉടച്ച് നന്നായി കൊടുക്കുക.
അതെ, ഉടക്കണം.
യെസ്.
അങ്ങനെ ബോണ്ട ഇതിൽ കുത്തിയിട്ട് നമുക്ക് പൊരിക്കാം. അങ്ങനെ ബോണ്ട
ബോണ്ട നമുക്ക് മുക്കി
ഇങ്ങനെ ഉരുട്ടി ഒന്ന് ഉരുട്ടിയിട്ട്, അതെ, ഉരുട്ടി നമുക്ക് മാവിന്റെ അകത്ത് മുക്കാം.
ഉരുട്ടി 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 മുക്കാം. മാവിൽ മുക്കുക,
മാവിൽ മുക്കുക,
എണ്ണയിലിടുക, ഡയറക്റ്റ്
ഡയറക്റ്റ് എണ്ണയിലിടുക.
ഇനിയും എടുക്കുക, എടുക്കുക.
അതെ, പിന്നെ എടുക്കുക.
അല്ലേ?
അങ്ങനെ നമ്മളെ ബോണ്ടയാകുന്നുണ്ട്.
ബോണ്ട ആകുന്നുണ്ട്. ഞാൻ കുറച്ച് തീ കുറക്കണോ കൂട്ടണോ?
വേണ്ട, കുറച്ച് കൂടിക്കോട്ടെ.
അങ്ങനെ
അങ്ങനെ
അങ്ങനെ ഇങ്ങോട്ട് നോക്കുന്നു.
ഈ കുറച്ച് നേരം കുറച്ച്
എന്ത് അല്ല ഞാൻ പറഞ്ഞേ. അങ്ങനെ കുറച്ച് തീ കുറക്കാം.
തീ കുറക്കാം.
എണ്ണ ചൂടായി
എണ്ണ ചൂടായി. നല്ല ബോണ്ട നല്ല മുരിഞ്ഞ് വരട്ടെ.
മൊരിഞ്ഞ് വരുന്നവരെ കാത്തിരിക്കാം.
ഈ പാത്രത്തെ ഇതല്ല ബോണ്ടാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മൾ ആലു ബോണ്ട, ഉരുളക്കിഴങ്ങ് ബോണ്ട റെഡിയായി. ബോണ്ട Super ടേസ്റ്റാണ്.
Yes.
കഴിച്ചു നോക്കി, ഏട്ടൻ കഴിച്ചു നോക്കി. അപ്പോൾ ഏട്ടൻ ഇത് ആകാംക്ഷയോടെ കഴിക്കാൻ കാത്തിക്കുക. ഓക്കെ, നെക്സ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട്, അതെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.
Okay, channel subscribe ചെയ്യുക.
ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, ലൈക്ക് ചെയ്യുക,
പുതിയ ആളെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഓരോ നല്ല നല്ല പാചകമായിട്ട് കാണാം.
റെസിപ്പി ആയിട്ട് കാണാം.
അതെ, റെസിപ്പി ആയിട്ട് കാണാം.